സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത മാഞ്ഞു പോകരുതേ നീ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. കവിതയുടെ പേര് മാഞ്ഞു പോകരുതേ നീ. രചന ആലാപനം ഉഷ കുമ്പിടി. വയലിലങ്ങിങ്ങായി വലിയ കൂണു പോലെ നിരന്നു നിൽപ്പുണ്ടൊട്ടും നീരാത്ത കുണ്ടൻ കുട. മഴയിൽ ചെറുതുള്ളി മുഴുവേയില്ലിൻ തുണ്ടും കയറാറില്ല ഇളം കാറ്റിൻ്റെ തുണ്ടു പോലും. വയലിൽ വരിയായി വീടുകൾ നിരന്നപ്പോൾ വിലയില്ലാതായി പോയി വലിയ കുണ്ടൻ കുട. പൊട്ടിയ കിനാവുമായി പടിയിറങ്ങിപ്പോയി പൊട്ടക്കുളത്തിൽ ചാടി പൊങ്ങിയത് മൂന്നാം നാളിൽ. അപ്പോഴും ആ ചുണ്ടത്ത് അടക്കി പിടിച്ചത് ആരാരും കേട്ടിടാത്ത ആരോമൽ ഞാറ്റുപാട്ട്. ചാവടിത്തിണ്ണയിന്മേൽ ചുമ്മായിരിക്കുമ്പോഴും ചീത്ത വിളിച്ചാൽ പോലും ചൊല്ലില്ല മറുവാക്ക്. ഇമകൾക്കുള്ളിലുള്ള ഇളകാഹിമ കണം ഇല്ലില്ല ഉരുക്കുവാൻ ഇനിയാരും വരില്ല. മോഹങ്ങൾ പൂവിടുന്ന മാനസാരാമത്തിൽ ഞാൻ മാറോടു ചേർത്തു വെക്കാം മാഞ്ഞു പോകരുതേ നീ. മുടങ്ങാതഭ്യസിച്ചാൽ മറക്കാൻ സാധിച്ചേക്കാം, മടിയാണെനിക്കു നിൻ മരണം സ്ഥാപിക്കുവാൻ. അവനവനിൽ തന്നെ ആശ്വാസം കണ്ടെത്തിയാൽ അവരൻ്റെ ചെഞ്ചോര അസ്വസ്ഥമാക്കില്ലെന്ന് ആരൊക്കെ പറഞ്ഞാലും ആരാനും എതിർത്താലും ആവില്ല കൂടെ അല്പം നിന്നെ മറക്കാൻ. ആരൊക്കെ പറഞ്ഞാലും ആരാനും എതിർത്താലും ആവില്ല കുണ്ടൻ കൂടെ അല്പം നിന്നെ മറക്കാൻ. നന്ദി.